അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരരെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവർക്കും Christmas ഇൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷത്തിലൂടെ നാം ഓരോരുത്തരും കടന്നു പോകുകയാണ്. യേശുവിൻ്റെ പിറവി തിരുനാൾ നാം ഇന്ന് കൊണ്ടാടുന്നു. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള ഒരു അവസരം കൂടിയാണ് Christmas. ഈ അവസരത്തിൽ നമ്മുടെ ഭവനങ്ങളിൽ നാം പുൽക്കൂട് ഉണ്ടാക്കിയും Christmas ട്രീ ഉണ്ടാക്കിയും നക്ഷത്രങ്ങൾ തൂക്കിയും നമ്മുടെ ഭവനങ്ങളെ നാം അതിമനോഹരങ്ങൾ ആക്കുന്നു. എന്നാൽ ഉണ്ണിയേശു ഈ ലോകത്തിലേക്ക് കടന്നു വരിക കാലിത്തൊഴുത്തിലാണ്. മാലാഖ മാലാഖമാർ ഇടയന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഈ വലിയ സദ്വാർത്ത അവരെ അറിയിക്കുന്നു. ഈ വാർത്ത കേട്ട ഉടനെ ഇടയന്മാർ ഓടി ഉണ്ണിയേശുവിനെ കാണുകയും ആ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. രാജാക്കന്മാർ നക്ഷത്രങ്ങളെ ലക്ഷ്യമാക്കി നടന്ന് ഉണ്ണിയേശുവിനെ കണ്ടു വണങ്ങുകയും ഉണ്ണിയേശോയ്ക്ക് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാൻ വേണ്ടി ഇതാ അവിടുന്ന് ഭൂജാതനായി. യേശുവിൻ്റെ ജീവിതവും ഉപദേശവും നമ്മുടെ ജീവിതത്തിന് കരുത്താകട്ടെ. ഓരോ Christmas ഉം നമ്മുടെ ജീവിതത്തിന് ഒരു പുത്തൻ ഉണർവ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടെയും കിരണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനും ആ പാതയിൽ സഞ്ചരിക്കുവാനുള്ള വലിയ കൃപ നമുക്ക് ദൈവം സമൃദ്ധമായി നൽകട്ടെ. ഒരിക്കൽ കൂടി എല്ലാവർക്കും Christmas ഇൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു.